ഹലോ ഗൈസ്, അപ്പം നമുക്ക് കഞ്ഞിക്കും ചോറിന് ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു പയർ തോരൻ്റെ റെസിപ്പി കണ്ടാലോ? അതിനായിട്ട് കുറച്ച് പയർ കഴുകിയെടുത്തിട്ടുണ്ട്. അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ, കൊച്ചുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കരിയാപ്പില എടുത്തിട്ടുണ്ട്. കുക്കറിനകത്ത് വേവിക്കുന്നത് കൊണ്ടാണ് പയർ അന്നേരം തന്നെ ഞാൻ കഴുകിയെടുത്തിരിക്കുന്നത്. അല്ലാതെ പാത്രത്തിൽ മൂടി വെച്ച് വേവിക്കാനാണെങ്കിൽ പയർ ഒരു നാല് മണി മണിക്കൂറെങ്കിലും കുതിർത്തിട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. അന്നേരം പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് വേവിക്കാനായിട്ട് പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പയർ വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റൗ കത്തിച്ച് കുക്കർ സ്റ്റൗവിനകത്തോട്ടാക്കിയിട്ടുണ്ട്. പയർ ഇവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. കൊച്ചുള്ളി, വെളുത്തുള്ളി എന്നിവ നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ ഈ ചതയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും കൂടെ ചതച്ചെടുക്കാം. പിന്നെ ഒരു ജാറിൽ കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. മറ്റൊരു പാത്രം സ്റ്റവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് അതിനകത്ത് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ച് അതിലോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറ്റൽമുളകിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് കൊണ്ട് നേരത്തെ ചതച്ച് വെച്ചിരുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറി വരുന്നതിനായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ചതച്ച് വെച്ചിരുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മാറിക്കിട്ടണം.
ഈ സമയം കൊണ്ട് പയർ വെന്തിട്ടുണ്ടായിരുന്നു. വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്ത് കൊടുക്കാം. പയറിൽ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ അരപ്പെല്ലാം കൂടെ നല്ലതുപോലെ പയറിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് നമുക്ക് മൂടി വെച്ചൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നല്ല അടിപൊളിയായിട്ട് പയർ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രേ ഉള്ളൂ. ടാറ്റാ.